Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
വയനാട്ടിലേക്ക് 5 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനത്തിന് കയ്യടി നേടി വി.കെ. ശ്രീകണ്ഠൻ എം.പി. രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച 100 വീടുകളിൽ 5 വീടുകളാണ് തന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച് നൽകുക എന്ന് എം.പി വ്യക്തമാക്കി. ഇതിനകം തന്നെ ഈ വീടുകളുടെ നിർമ്മാണം ഏറ്റെടുക്കാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും വി.കെ. ശ്രീകണ്ഠൻ എം.പി പട്ടാമ്പിയിൽ പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽ നൂറുകണക്കിന് പാവപ്പെട്ട കുടുംബങ്ങളുടെ വീട് നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട് സന്ദർശിച്ച ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 100 വീട് പാവപ്പെട്ടവർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് വെച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാലക്കാട് നിന്നും 5 വീടുകൾ പാലക്കാട് എംപിയുടെ നേതൃത്വത്തിൽ ആ 100 വീടുകളിൽ 5 വീടുകൾ പാലക്കാട് നിന്നും തന്നെ ചെയ്തു കൊടുക്കുമെന്ന് അറിയിക്കുകയാണ്. അപ്പോ ഇതിനോടകം ഇന്നലെ തന്നെ അത് പ്രഖ്യാപിച്ചപ്പോൾ 5-ൽ 4 വീട് പണിത് തരാനും അഭ്യുദയകാംക്ഷികൾ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തോടു കൂടി അഞ്ചാമത്തെ വ്യക്തിയും അതിന് തയ്യാറാവും. പാലക്കാട് എംപിയുടെ മുഖാന്തരം വയനാട്ടിലേക്ക് 5 വീട് നിർമ്മിച്ച് നൽകുന്നു.